നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വഖഫ് നിയമ ഭേദഗതിയിൽ സുപ്രീം കോടതി കത്രിക വച്ചിരിക്കുകയാണ്. അതായത് നിയമം നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാരിന് അനുമതിയില്ല. കൃത്യമായിട്ടുള്ള കോടതിയുടെ നിരീക്ഷണമാണ് പുറത്തു വന്നിരിക്കുന്നത്. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കേന്ദ്ര സർക്കാരിന് വേണ്ടി കുറേയൊക്കെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഒന്നും വില പോയില്ല എന്നുള്ളതാണ് വ്യക്തം. അതായത് സുപ്രീം കോടതിയുടെ നിരീക്ഷണം വളരെ ശക്തമാണ്. അതിനെ എതിർത്തുകൊണ്ട് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറോ മറ്റേതെങ്കിലും ഒരു ഭരണ നിരയിലിരിക്കുന്ന വ്യക്തിയോ ശ്രമിച്ചാലൊന്നും അങ്ങനെ കുലുങ്ങുന്ന ഒരു സംഭവമല്ല അത് എന്ന് വ്യക്തമാക്കലായിരുന്നു ഇപ്പോഴത്തെ നടപടിക്രമം. രാജ്യത്തെ 15% വരുന്ന മുസ്ലിങ്ങളെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ഇന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാർ നടത്തുന്ന കൃത്യമായിട്ടുള്ള വർഗീയ അജണ്ടയാണ് സുപ്രീം കോടതി പൊളിച്ചടുക്കിയിരിക്കുന്നത്. താൽക്കാലിക ആശ്വാസം മാത്രമാണ് ഇതുവഴി ലഭിക്കുക എന്നുള്ളതാണ് മുതിർന്ന അഭിഭാഷകർ പലരും ഈ നിർണായക നീക്കം കേട്ടുകൊണ്ട് പുറത്തു വരുമ്പോൾ പറയുന്നത്. എന്നാൽ ഇത് കുറച്ചുകൂടി കഴിയുമ്പോൾ, അതായത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരാഴ്ചത്തെ സാവകാശം നൽകിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് തിടുക്കപ്പെട്ട് ഈ ഒരു ബില്ല് പാസ്സാക്കിയെടുത്തതും ഇത് രാഷ്ട്രപതിയുടെ ഒപ്പോടുകൂടി നിയമമാക്കിയെടുക്കാൻ എന്തുകൊണ്ടവർ തിടുക്കപ്പെട്ടു എന്നുള്ളത് വ്യക്തമാക്കാൻ വേണ്ടി ഒരാഴ്ചത്തെ സമയം വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ സുപ്രീം കോടതിയുടെ തീരുമാനം അത് പരിപൂർണമായ ഭേദഗതി അല്ലല്ലോ എന്ന് പറഞ്ഞ് ആശ്വസിക്കുകയാണ് സംഘപരിവാർ. സംഘപരിവാർ സംഘടനയ്ക്ക് എങ്ങനെയും വഖഫ് നിയമ ഭേദഗതി എല്ലാ രീതിയിലും നിർത്തലാക്കണം. അതിന് കാരണമാകുന്നത് പഞ്ചർവാല എന്ന മോദിയുടെ പരാമർശം ഹരിയാനയിലെ ഹിസാറിലും വീണ്ടും നടത്തിയിരിക്കുകയാണ്. 2002 ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്തായിരുന്നു ആദ്യമായി മുസ്ലിങ്ങൾക്കെതിരെ പഞ്ചർവാല പ്രയോഗം നടത്തിയത്. മുസ്ലിങ്ങൾ ഇപ്പോഴും തെരുവോരങ്ങളിൽ പഞ്ചർ ഒട്ടിച്ച് നടക്കുകയാണ്, അവർക്ക് വികസനമില്ല. ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി വലിയ രീതിയിൽ വർഗീയ പരാമർശം നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്ന സമയമായിരുന്നു അത്. അത് വീണ്ടും പുറത്തെടുത്തിരിക്കുകയാണ്. ദേവേന്ദ്ര ഫട്നാവിസും ഇതുപോലെ പ്രയോഗം നടത്തിയിട്ടുണ്ട്. അതായത് സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണവർ എന്നും അതിന് കാരണക്കാർ കോൺഗ്രസ് ആണ് എന്നുമാണ് പറഞ്ഞു വെക്കുന്നത്. ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ വാസ്തവത്തിൽ കോൺഗ്രസ് എല്ലാ രീതിയിലും അവരെ സഹായിച്ചിരുന്നെങ്കിൽ അവർക്ക് 50% സംവരണം കൊടുക്കണ്ടായിരുന്നോ പാർലമെന്റിൽ എന്ന വാദവുമായാണ് നരേന്ദ്രമോദി എത്തുന്നത്.
മോദിയുടെ ക്യാബിനറ്റിൽ പോട്ട്, BJP parliament അംഗമോ അല്ലെങ്കിൽ BJPയുടെ ഏതെങ്കിലും സംസ്ഥാനത്തെ നിയമസഭാ അംഗമോ ഒരു മുസ്ലിം സംഘടനയിൽ നിന്നുള്ള വ്യക്തിയാണോ? സ്ത്രീയോ പുരുഷനോ ആരെങ്കിലും? ഇല്ല, ഇല്ലേ ഇല്ല. അവരുടെ ശ്രമം എന്നത് രാജ്യത്തെ 15% വരുന്ന അവരെ തീർത്തും അവഗണിക്കുക, സർക്കാർ ആനുകൂല്യങ്ങൾ പൂർണ്ണമായും വെട്ടിച്ചുരുക്കുക. അത് കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് നടക്കില്ല. അവർക്ക് വലിയ അസ്വസ്ഥതയുണ്ട്. ഇപ്പോൾ മുസ്ലിം വിഭാഗങ്ങളെ തകർക്കാൻ വേണ്ടി നടത്തുന്ന ഈ വിവാദ ബില്ല് സുപ്രീം കോടതി പൊളിച്ചടുക്കുക തന്നെ ചെയ്യും എന്ന വിശ്വാസം ജനങ്ങൾക്കിപ്പോൾ ഉണ്ടായിരിക്കുന്നു.